ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ശരിക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് ദിവസമായിട്ടുണ്ട് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട് എല്ലാ മക്കളെയും കാണിച്ചിട്ട്. കാരണം നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ എറണാകുളത്തായിരുന്നു. നമ്മുടെ ടോമിച്ചനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കി, അവിടെ രണ്ട് ദിവസം അഡ്മിഷനൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കണ്ടതായിരുന്നല്ലോ ഷോർട്സ് ഒക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ ഇതിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളെ മക്കളെ കാണിക്കാം. അതായത് നമ്മുടെ വിക്കിക്കൂട്ടൻ, വിക്കിക്കൂട്ടൻ ദേ എപ്പോഴും തെരഞ്ഞോണ്ടിരിക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടാ, ഈച്ചേനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അത് തന്നെയാണ്. കണ്ടാ വിക്കി, എന്നിട്ട് നോക്കണേ, ഏഹ് എന്നിട്ട് നോക്കണേ എന്റെ മോൻ, ആ ഈച്ചേനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ ഡോബ്രു, ഡോബ്രുവിന് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വീർപ്പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ന് രാവിലെ മഴ പെയ്തപ്പോ ആശാനെ ഇറക്കിയിട്ടുണ്ടായില്ല. അപ്പൊ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ആശാന്. അപ്പൊ ഇന്ന് വൈകിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഇറക്കണം അവനെ. മഴ പെയ്തില്ല കേട്ടോ, ഇപ്പോഴൊന്ന് തെളിഞ്ഞുള്ളൂ. നല്ല മഴയായിരുന്നു ഇത്ര നേരം. പിന്നെ വേറെ മെയിൻ ഒരു കാര്യം, നമ്മുടെ മാളൂച്ചനെ നമ്മൾ ഇവിടേക്ക് ആക്കി കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇവര് മൂന്ന് പേരും ഹീറ്റിലാണ്. അപ്പോ മൂന്ന് ഫീമെയിലിനെ ഒരുമിച്ചിടാന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ സുന്ദരി ബെല്ല, പിന്നെ നമ്മുടെ സുന്ദരീഷ കുട്ടി, പിന്നെ നമ്മുടെ മാളുമ്മ അല്ലേ മാളൂച്ചേ? ഏഹ് അല്ലേ എന്റെ സുന്ദരി മോളല്ലേ എന്റെ മോള് അല്ലേ എന്റെ ചേച്ചി കുട്ടിയെ. ഇവര് മൂന്ന് പേരും ഹീറ്റിലാട്ടോ. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മള് മൂന്ന് പേരും ഒറ്റ കേജിലാക്കിയത്. അല്ലെങ്കിൽ പണി വാളും. അത് കാരണം കൊണ്ടാണ്. കാരണം ഇവരെ ഞാൻ സ്റ്റെറിലൈസ് ചെയ്യിപ്പിച്ചിട്ടില്ല. അപ്പോ ചിലപ്പോ ഇവിടത്തെ പിള്ളേരുടെ തന്നെ മക്കളെ ഞാൻ സെയിൽ ചെയ്യേണ്ട അവസ്ഥയോ, എന്തിനാ വെറുതെ. അപ്പോ എല്ലാരും നമ്മുടെ ടോമിച്ചന്റെ വിശേഷങ്ങള് കേൾക്കാനായിട്ട് ഇരിക്കുകയാണ്. ടോമിച്ചനെ നമ്മൾ സെപ്പറേറ്റ് ഒരു കേജിലേക്ക് ആക്കിയേക്കാണ് കേട്ടോ, വേറെ ഒന്നല്ല. അതെ, ഈ ഒരു കേജിലേക്ക് ആക്കിയേക്കാണ്. കണ്ടോ, നമ്മുടെ ആ ഒരു ഈ കോളർ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നത്. ആ എന്താ ഗോപു, എന്താണ് ഗോപു? നമ്മള് ടോമിച്ചനെ എടുത്ത് കാണിച്ചു തരാം. ടോമി വാ, വായോ വായോ വായോ. വേറെ ഒന്നുമല്ല കേട്ടോ, എല്ലാരും ആ എല്ലാ എല്ലാരും കുറയ്ക്കും. കാരണം എല്ലാരും ആ എന്താ എന്താ വടി എവിടെയാ വടി വടി ആ ആ കണ്ട ഇത് അടിച്ചടിച്ചടിച്ച് ഈ സാധനം ഒടിഞ്ഞു പോയി. ആ ഇവ ഇവന്റെ ഇവന്റെ അസുഖം വേറെ കേട്ടാ, നമ്മുടെ ജെറിക്കൂട്ടന്റെ. വേറൊന്നല്ല, ആശാന് അവിടെ നമ്മുടെ മൂന്ന് പെണ്ണുങ്ങൾ ഹീറ്റാണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മണം പിടിക്കലും കാര്യങ്ങളും കാരണം ഭയങ്കര പ്രശ്നമാണ്. ജിമ്മിച്ചന് പിന്നെ അങ്ങനെ ഒന്നുമില്ല. ജിമ്മിച്ചന് പിന്നെ ഞാൻ അടുത്തുണ്ടായി അല്ലേ ജിമ്മിച്ച? ഏഹ് നമുക്ക് ടൂറ് പോണ്ടേ ഒരു ദിവസം? ഏഹ് ടൂറ് പോണ്ടേ? അത് നമ്മളെ ടോമിച്ചന്റെ ഇതിലേക്ക് കിടക്കാം. എന്താ ഗോപു? ആ ഗോപുനൊന്ന് കാണിച്ചേ. ഗോപുവിനെ കാണിച്ചിട്ടില്ല എന്നൊരു പരാതിയാണ്. എന്താ ഗോപു എന്താ? പിന്നെ നമ്മുടെ ടോമിച്ച, ടോമിച്ചനെ ഇപ്പൊ നമ്മള് മെഡിസിൻസ് ഇതാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു രണ്ട് സംഭവം ഇതാക്കിയേക്കണത് വേറെ ഒന്നും കൊണ്ടല്ല. ഏ ഞാനേ നമുക്ക് പുറത്തേക്ക് നിൽക്കുകയാണ് നല്ലത്. ടോമിച്ചനെ ഇങ്ങനെ ആക്കിയത് വേറെ ഒന്നുമല്ല കേട്ടോ. ഈ ഒരു മാസ്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഈ ഒരു മാസ്ക്. ഏയ് അവിടെ ചെന്നപ്പോ ഇതിനാണ് അക്രമം ഇവിടെ. എന്താണ് എന്തേ? വേറെ ഒന്നല്ല കേട്ടോ, മാളൊരു നല്ല കുശുമ്പാണ്. ഞാൻ വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ ഇപ്പോ ഫുഡ് കഴിക്കാൻ ഭയങ്കര എന്താ എന്താ അവളെ എടു ഇവനെ എടുത്തേനാണ്. അപ്പോ ടോമിച്ചന് ഫുഡ് കഴിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അത് പതുക്കെ പതുക്കെ റെഡി ആവുള്ളൂ. പിന്നെ വലിയ ഒരു ഏയ് എന്തൊരു വീഡിയോ എടുക്കാൻ സമ്മതിക്കോ നീ? ഏ വീഡിയോ എടുക്കാൻ സമ്മതിക്കോ? ആ കൂട്ടിൽ എന്തിനാടാ ഇട്ടേ എന്ന് പറഞ്ഞുള്ള പ്രതിഷേധമാണ് ഇത്. അപ്പോ ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഏറ്റവും വലിയൊരു നമുക്ക് വിഷമം തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ബൈറ്റിംഗ് ടെൻഡൻസി നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. ബൈറ്റിംഗ് ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ബ്രെയിൻ ഫുള്ളി പോയി, ഓർമ്മ പോയി, ഫുള്ളൊരു മന്നപ്പ് പോലെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. മാളു ഫുള്ളൊരു മന്നപ്പ് പോലെയാണ്. അപ്പോ അവനെ അവന്റെ മേത്താണോ കടിക്കണേന്നൊന്നും അവനെ ഓർമ്മയില്ല. അപ്പോ കയ്യുമ്മയും ഇതുമൊക്കെ അവൻ കടിക്കുകയാണ്. അത് കാരണമാണ് നമ്മൾ ഈ ഒരു മാസ്കും കൂടി ഇട്ടത്. ഈ സംഭവം നമ്മൾ ഇട്ടത് വേറെ ഒന്നല്ല, അവൻ കൈ ഇങ്ങനെ ആക്കി ആക്കി ആ ഒരു മൗത്ത് ഊരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആശാൻ വേറെ കുഴപ്പമൊന്നുമില്ല, ആശാൻ എണീറ്റൊക്കെ നിൽക്കും, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എല്ലാം കൊണ്ട് ഉഷാറാണ്. അല്ലേ ടോമിച്ചാ? ആ അല്ലേ ടോമിച്ചാ? അതെ, ഞങ്ങൾ ഉഷാറാണ്. അപ്പൊ ഇതെന്തായാലും അത് തീയാറാം. ആ എന്താ അവിടെ നമ്മുടെ പാപ്പൂച്ചിനൊക്കെ നോക്കിയേ. ആ ഇങ്ങോട്ട് പോക്കാം, കൂട്ടി കയറിക്കോ, കൂട്ടി കയറി, കൂട്ടി കയറിക്കോ. പിന്നെ നമ്മുടെ പാപ്പൂച്ച്, പാപ്പൂച്ച് വിശേഷം പറയുകയാണെങ്കിൽ പാപ്പൂച്ചിനെ ഇപ്പൊ ഫുള്ള് ട്രിം ചെയ്ത് ഇപ്പോ നമ്മള് അതിന്റെ ട്രീറ്റ്മെന്റിലാണ്. ഇത് ഇതൊക്കെ അവന്റെ മെഡിസിൻസ് ആട്ടോ, നമ്മുടെ പാപ്പുവിന്റെ മെഡിസിൻസ് ആണ് ഇതൊക്കെ, നമ്മുടെ പാപ്പുവിന്റെയും. പിന്നെ നമ്മുടെ നന്ദിനിക്കുട്ടി, നന്ദിനിക്കുട്ടിയുടെ ഇത് ഏകദേശം ഒക്കെ റിക്കവറായി വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം ഇത് കാണും, ഇത് കാണുമ്പോ ഏയ് ആരവിടെ ആരവിടെ കുറുമ്പ് കാണിക്കണേ? ഏ ജിമ്മിയാണ് കുറുമ്പ് കാണിക്കണേ. അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. കണ്ട എന്നെ ഭയങ്കര പേടിയാ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നന്ദു നന്ദിനിക്കുട്ടിയുടെ ഇത് ഏകദേശമൊക്കെ കവറായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം സെറ്റാവും. അതിന്റെ മെഡിസിൻസ് ഇത് നമ്മുടെ ടോമിച്ചന്റെ മെഡിസിൻസ് ആണ്. ഇതൊക്കെ ആന്റിബയോട്ടിക്സ് ആണ്. പിന്നെ ഈ ഒരു മെഡിസിൻ അവനെ എന്താ അവിടെ ഈ ഒരു മെഡിസിൻ അവനെ ലൈഫ് ലോങ് കഴിക്കേണ്ടതാണ്. ഒരു വീഡിയോ കൊടുക്കാൻ നീ സമ്മതിക്കൂ? സമ്മതിക്കോ? ഏ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല ഒരൊറ്റ ആൾക്കാരും, ആണുങ്ങൾ പ്രത്യേകിച്ച്. വേറെ ഒന്നല്ല, എല്ലാവർക്കും ആ ഒരു ഫ്രസ്ട്രേഷനാണ്. ഇതൊക്കെ ഉണ്ടാ ആശാൻ ഡീസന്റാ, വേറെ ഒന്നല്ല കേട്ടോ. മമ്മി നല്ല അടി കിട്ടുന്ന കാലത്ത് വേറെ ഇവൻ കാലത്ത് നല്ല മഴ പെയ്യുണ്ടായിരുന്നു. അപ്പോൾ സ്മെല്ല് പിടിച്ച് സ്മെല്ല് പിടിച്ച് കൂടിന്റെ അടിയിൽ പോയി എടുക്കണം. അപ്പൊ ഇവിടെ നിറച്ച ചെളിയായിട്ട് നല്ല അടി കിട്ടി. അപ്പൊ അത് പിന്നെ ആശാൻ നല്ല ഡീസൻ്റ് കണ്ട കണ്ണോട് മാത്രം എക്സ്പ്രഷൻ കാണിക്കുള്ളൂ, നമ്മുടെ കഥകളി കളിക്കില്ല ഇങ്ങനെ, അത് മാത്രമേ കാണിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു മെഡിസിൻ ടോമിച്ചന്റെ ലൈഫ് ലോങ് ഉള്ളതാണ്. ഇത് ഇപ്പോൾ നമ്മൾ നാലര മില്ലി അഞ്ച് ദിവസത്തിന് കൊടുക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മില്ലി വീതം ഡെയിലി ഇത് കൊടുക്കണം. ഇത് അവന് ലൈഫ് ലോങ് കൊടുക്കാനുള്ള ആന്റിബയോട്ടിക് ആണ്, ആ ഷിവറിങ്ങും കാര്യങ്ങളും വരാതിരിക്കാനായിട്ട്. ബാക്കിയൊക്കെ ആന്റിബയോട്ടിക്സ് ആണ്. ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കണതാണ്. അതിപ്പോൾ ഫ്രിഡ്ജിലാണ് സംഭവിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ സിറപ്പുകളൊക്കെ ഈ ആന്റിബയോട്ടിക്സ് ആണ്. അപ്പോൾ ഇതാണ് പുതിയ വിശേഷങ്ങൾ. ടോമിച്ചൻ എന്തായാലും തിരിച്ചു വരും, ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. ഞങ്ങൾ ഞങ്ങളെ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം തന്നെ നമ്മൾ എറണാകുളത്തേക്ക് കൊണ്ടുപോയത്. കാരണം എറണാകുളത്തേക്ക് നമ്മൾ ഇപ്പോൾ കുറേ പേര് ചോദിച്ചു എന്തിനാണ് അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം, നിങ്ങൾ വെറുതെ എന്താ പറയുക പൈസ ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഉള്ളൊരു കമന്റ് നമ്മൾ കണ്ടായിരുന്നു. ഒരു കാര്യം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഇത് ഞാനിതൊരു ബിസിനസ് അല്ല, ഇത് നമ്മുടെ ഒരു പാഷൻ, എനിക്കിഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇതിലേക്ക് ഇറങ്ങും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരാളല്ല. ഞാൻ ശരിക്കും എന്റേതായിട്ടുള്ള തോട്ടുകളും എന്റേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞാൻ വേറൊരു ഇതായിട്ട് പോകേണ്ട ഒരാളാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് ഇവരെ ഇവരെ കൂടുതൽ അടുത്തപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയാ, അതങ്ങനെ ആയി പോയി. അതിൽ അതിലങ്ങോട്ട് അലിഞ്ഞു ചേരുകയെന്ന് പറയില്ല, അതുപോലെ. അപ്പൊ പിന്നെ പറ പറയണ ആൾക്കാർക്ക് ഇത് ഇതിന്റെ എന്താ പറയാ രണ്ട് വശങ്ങളുണ്ട് ഇതിന്. ശരിക്കും ഇതിനെ ശരിക്കും പറഞ്ഞാൽ നല്ല ജോലിയാണ്. നല്ല ജോലി എന്ന് പറഞ്ഞാൽ എന്താ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇപ്പൊ വയ്യാത്ത കുട്ടിയാണ് നമ്മുടെ ശ്രീകുട്ടി. ശ്രീകുട്ടിക്ക് ഇപ്പൊ നമ്മൾ രണ്ടു നേരം തുണി മാറ്റണം. അതുപോലെ ഇപ്പൊ ദേ അവള് മൂത്രം ഒഴിച്ച് വെച്ചേക്കാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് തുണി മാറ്റണം. അവള് മോഷൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. പിന്നെ അവളുടെ യൂട്രസിന്റെ അവിടെ ഒക്കെ ഇൻഫെക്ഷൻ വരും, അങ്ങനെ കുറെ ഇഷ്യൂസ് വരും. അപ്പൊ അതൊക്കെ നല്ല രീതിക്ക് പക്ക ക്ലീൻ ചെയ്യണം. അതൊക്കെ മമ്മിയാട്ടോ ചെയ്യണേ. പിന്നെ അതുപോലെ നമ്മുടെ ടോമിച്ചൻ, ടോമിച്ചനാണ് നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയറിങ്, നല്ല രീതിക്ക് കയറിങ്. ഇപ്പൊ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ അതിൽ ഇരുപത് മണിക്കൂറും ടോമിച്ചനെ നമ്മൾ ഫുൾ ടൈം കെയർ ചെയ്യണം, ഇരുപത് മണിക്കൂറെങ്കിലും. കാരണം അവന് കണ്ണ് കാണില്ല. ഇപ്പൊ പോരാത്തതിന് ആ ഒരു മൈൻഡ് പോയി, അവന്റെ ഹെൽ ബ്രെയിൻ ആകെ ഇതാണ്. അപ്പൊ അതിന്റെ ഒരു ഇഷ്യൂ കാരണം കൊണ്ടാണ് അവന് ഫുൾ ടൈം കെയറിങ് വേണ്ടി വരുന്നത്. അപ്പോൾ കുറെ പേർക്ക് അതിന്റെ ഒരു ഇതറിയില്ല. എല്ലാവരും വിചാരത്തില്ല ആ ഇത് ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് ഇതാണ്. പക്ഷെ ഇത് ഇത് ബിസിനസ് അല്ല, ഇത് ഇത് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം, ഒരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സംഭവം. അതില് ഞാൻ എന്റേതായ വരുമാനം കണ്ടുപിടിക്കുന്നത് ആക്കണത് നമ്മൾ യൂട്യൂബിൽ നിന്നാണ്. ബാക്കിയൊക്കെ നമ്മുടെ മക്കൾക്ക് വരുന്ന ഡൊണേഷൻ കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ shelter ഇന്റെ കാര്യം അത് ആരും മറന്നു പോകരുത്. shelter ഇന്റെ ഇത് ഇപ്പൊ നമ്മുടെ ര- നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലത്തെ കുറച്ച് അമ്മമാര് ഫീൽഡിനെ ഫീൽഡ് വർക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, സർക്കുലറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ, അപ്പൊ അവരോടൊക്കെ ഒരുപാട് നന്ദി പറയണം. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരോടൊക്കെ ഞാൻ ഈ ഈ ഒരു ഇതില് നന്ദി പറയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എത്രയാണ്, എങ്ങനെയാണ്, എത്രത്തോളമാണ് എമൗണ്ട് എന്നുള്ളത് ഞാൻ തിങ്കളാഴ്ചത്തെ വീഡിയോ ഞാൻ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് നമ്മുടെ shelter ആവാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മക്കൾക്ക് അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കാനും. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ജിമിച്ചാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ? ഏഹ് വൈൻഡപ്പ് ചെയ്യട്ടെ? ആ, വൈൻഡപ്പ് ചെയ്തോളാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ഞങ്ങൾ തിങ്കളാഴ്ച വരും. ആ, തിങ്കളാഴ്ച വരും പറഞ്ഞാൽ അവരോട് തിങ്കളാഴ്ച വരും പറ. നിന്നെ കെട്ടിയിടണതിൽ ഭയങ്കര പരാതിയാണ് ആൾക്കാർക്ക്. നിന്റെ സ്വഭാവം എനിക്കല്ലേ അറിയുള്ളൂ. ഏഹ് അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.